അങ്ങനെ ഈ സീസണിലെ ലാസ്റ്റ് എപ്പിസോഡ് ആരംഭിക്കുന്നു കഠിനമായ ഒരവസ്ഥയിലാണ്. മുൻ എപ്പിസോഡിൽ ജോണും ഡോണും ജീവൻ പണയം വെച്ച് ബഹിരാകാശത്തിൽ കുടുങ്ങി. വായു തീർന്നു പോകാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. അവർ നിൽക്കുന്ന ആ ഒരു ബോക്സിലെ കണക്ഷൻ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അത് ഓണാക്കിയേ മൗറിന് അവരെ ലൊക്കേറ്റ് ചെയ്യാൻ എളുപ്പമാകും. അതേസമയം സ്മിത്തിന്റെ നിയന്ത്രണത്തിലുള്ള റോബോട്ട് മൗറിനെ ഭീഷണിപ്പെടുത്തുന്നു. മൗറിൻ ധൈര്യമായി ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നു. ജോണിനെ രക്ഷിക്കണം, അതിനായി സ്മിത്തിനെയും റോബോട്ടിനെയും ചതിക്കണം. അതിനിടെ റെസല്യൂട്ടിലെ ക്യാപ്റ്റൻ കോളനിവാസികളോട് ഒരറിയിപ്പ് നടത്തുന്നു. നമുക്കൊരു മണിക്കൂറിനുള്ളിൽ ബ്ലാക്ക് ഹോളിൽ നിന്ന് രക്ഷപ്പെടണം. മൗറിൻ തന്റെ ബുദ്ധിയും ധൈര്യവും ചേർത്ത് ഡോക്ടർ സ്മിത്തിനെയും റോബോട്ടിനെയും കുടുക്കാൻ ശ്രമിക്കുന്നു. അവൾ അവരെ കോക്പിറ്റിന് പുറത്തേക്ക് എത്തിക്കാനായി അപകടകരമായ രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നു. അതോടെ റോബോട്ട് ഡോക്ടർ സ്മിത്തിന്റെ സുരക്ഷയ്ക്കായിട്ട് അവിടുന്ന് അവളെ കൊണ്ടുപോകുന്നു. പക്ഷേ സ്മിത്ത് അത്ര എളുപ്പത്തിൽ തോൽക്കുന്നില്ല. അവൾ അവിടുന്ന് രക്ഷപ്പെടുന്നു. അതേസമയം ബഹിരാകാശത്തിൽ ജോണിനും ഡോണിനും വായു തീരാനിരിക്കെ ജൂപ്പിറ്റർ ടു മൗറിൻ നിയന്ത്രിച്ച് അവരെ രക്ഷിക്കാനെത്തുന്നു. ഉടൻ തന്നെ ജോണിന് നേരെ പെട്ടെന്ന് റോപ്പ് ഷൂട്ട് ചെയ്തിട്ട് അവർ ഓടി ഒളിക്കുന്നു. എന്നാൽ അത് അവർക്കടുത്തെത്തും മുമ്പ് തന്നെ ഫ്യൂവൽ തീർന്നു പോകുന്നു. റോബോട്ടിനെ അവർ അവിടെയുള്ള ഒരു മെഷീൻസ് വെച്ച് ആക്രമിക്കുന്നു. ബേസ്മെന്റ് ഡോർ ഓപ്പൺ ആക്കി റോബോട്ടിനെ പുറന്തള്ളുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ മറ്റൊരു ഏലിയൻ റോബോട്ട് അവിടെ പ്രത്യക്ഷപ്പെടുന്നു. S I R, second alien robot. അതിന്റെ ലക്ഷ്യം വ്യക്തമാണ്, മനുഷ്യർ മോഷ്ടിച്ച എഞ്ചിൻ തിരിച്ചു പിടിക്കുക. എസ് I ആറിന് റോബോട്ട് എഞ്ചിൻ ഇരിക്കുന്നിടം കാട്ടിക്കൊടുക്കുന്നു. അതെടുത്തതിന് ശേഷം എസ് I R വില്ലിനെ ആക്രമിക്കുന്നു. വില്ലിന്റെ റോബോട്ട് തന്റെ ഉള്ളിലുള്ള ഓർമ്മകൾ ഓർത്തെടുക്കുന്നു. ആ പഴയ സൗഹൃദം വീണ്ടും ഉണരുന്നു. വില്ലിന്റെ റോബോട്ട് മറ്റേ റോബോട്ടിന്റെ ആക്രമണം തടയുന്നു, വില്ലിനെ രക്ഷിക്കുന്നു. എന്നാൽ അതിനായി റോബോട്ടിന് ആ സെക്കൻഡ് ഏലിയൻ റോബോട്ടിനെയും കൊണ്ട് ബഹിരാകാശത്തേക്ക് ചാടി മറിയേണ്ടി വരുന്നു. വില്ല് അച്ഛനെ പോലെ ധൈര്യമായി പ്രവർത്തിക്കുന്നു. ബഹിരാകാശത്ത് തുറന്ന ഹാച്ച് അടയ്ക്കാനായിട്ട് പുറത്തേക്ക് പോകുന്നു. പക്ഷേ മാനുവലായി അടച്ച ശേഷം അവൻ തിരികെ വരാനായിട്ട് ശ്രമിക്കുമ്പോൾ അവൻ വഴുതി ശൂന്യതയിലേക്ക് വീഴുന്നു. എന്നാൽ തക്ക സമയത്ത് തന്നെ ജോൺ അവരെ ജീവൻ പണയം വെച്ച് വില്ലിനെ വാരിയെടുത്ത് ജൂപ്പിറ്ററിൽ കയറുന്നു. അവസാനം റോബിൻസൺ കുടുംബം മുഴുവൻ ജൂപ്പിറ്റർ ടൂവിലേക്ക് സുരക്ഷിതമായി കയറുന്നു. സ്മിത്താണ് രണ്ടാമത് വീണ്ടും ആ റോപ്പ് അവർക്ക് നേരെ ഷൂട്ട് ചെയ്തത്. മൗറിൻ ഡോക്ടർ സ്മിത്തിനോട് നന്ദി പറയുന്നു. റെസല്യൂട്ടിലേക്ക് ഡോക്കിംഗ് പ്രോസസ്സ് ആരംഭിക്കുന്നു. എന്നാൽ ഇന്ധനം തീർന്നതിനാൽ റെസല്യൂട്ട് അവർക്കടുത്തേക്ക് വരാമെന്ന് തീരുമാനിക്കുന്നു. എല്ലാം ശാന്തമായിരിക്കുന്നെന്ന് തോന്നിയ നിമിഷം പെട്ടെന്ന് ഏലിയൻ എഞ്ചിൻ സ്വയം ആക്ടിവേറ്റ് ആകുന്നു. ജൂപ്പിറ്റർ ടു മറ്റൊരു ദിശയിലേക്ക് പോകുമ്പോൾ അവർക്ക് അതിന്മേൽ നിയന്ത്രണമില്ലെന്ന് ഉറപ്പാകുന്നു. പെട്ടെന്ന് ഒരു വേം ഹോൾ പ്രത്യക്ഷപ്പെടുന്നു. ജൂപ്പിറ്റർ ടു അതിൽപ്പെട്ട് മറ്റൊരു സൗരയൂഥത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. പുറത്തേക്ക് നോക്കുമ്പോൾ വില്ല് മണലിൽ റോബോട്ട് വരച്ചിരുന്ന ചിത്രം ഓർക്കുന്നു. അത് നോക്കി വിൽ അന്ന് റോബോട്ട് പറഞ്ഞ അതേ വാചകം പറയുന്നു, ഡേഞ്ചർ. അങ്ങനെ സീസൺ വൺ അവസാനിക്കുന്നു.